Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാർ, ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഒരു റെസ്റ്റ് ഹൗസും അതിൻ്റെ ചുറ്റുഭാഗമാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇത് കുട്ടികൾ കളിക്കുന്ന, കുട്ടികളെ കുളിപ്പിക്കുന്ന ചെറിയ ചെറിയ മക്കൾ കേട്ടോ, അവരെ കുളിപ്പിക്കുന്നതാണ്. കുട്ടികളിങ്ങനെ കയറും, അതിലേക്കാണ് ചാടും. അങ്ങനെ ചാടി അവർ ഈ വഴിക്ക് കയറി വരുങ്ങിയ വഴിക്ക് കേട്ടോ, ഇപ്പുറത്തെ വഴിക്ക്. അങ്ങനെ അങ്ങനെ അവർ കുളി, ഈ തണു ചൂടായി കഴിഞ്ഞാൽ അതിൽ ചാടി കളിക്കുകയും. ചെറിയ ചെറിയ മക്കൾ കേട്ടോ, രണ്ട് മൂന്ന് ഒന്നര വയസ്സൊക്കെ ഉള്ള അങ്ങനത്തെ കുട്ടികൾ. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇതിൻ്റെ മുരിങ്ങ മരങ്ങൾ പത്ത് നാൽപ്പതോളം മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഇലയും പോയി. ഇപ്പോൾ മുരിങ്ങക്കാ കോലില്ല. ഈ മുരിങ്ങക്കോലുണ്ടായാലും നമുക്കൊരു കാര്യമാണ്. എല്ലാ വല്ല പച്ചക്കറി കടയിൽ കൊണ്ടുപോയി കൊടുത്താലും മലയാളികൾ വിൽക്കുന്ന കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ ഒരു കിലോനൊരു ആറ് ഏഴൊക്കെ കിട്ടും. പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെ കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് കായുള്ളൂ, അത് വിൽക്കാനുള്ളതല്ല, അതിങ്ങനെ കിടക്കുകയാണ്. ഇതാണ് മുരിങ്ങക്കോൽ കേട്ടോ. ഇതുപോലെ മുരിങ്ങക്കോൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒരു സീസണിൽ കണ്ടമാനം മുരിങ്ങക്കോൽ വന്നപ്പോൾ എന്ത് ആയി, കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഇവർ വളരെ ബുദ്ധിമുട്ടാക്കി തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബാക്കായിരുന്നു. പിന്നെ എന്ത്, ഇത് നമ്മളുടെ വണ്ടി പാർക്കിങ് ഏരിയയാണ്. ഇവിടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു മർജിയ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് അവിടെ. അതിൽ കുട്ടികളിങ്ങനെ ഊഞ്ഞാലിട്ടോ, അതാണ് ആ സാധനം. അതിലിങ്ങനെ ഊഞ്ഞാലാടി കുട്ടികൾ കളിക്കും. വരുമ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വരുന്നില്ല. ഇവിടെ ഒരു ചെറിയൊരു മസ്ബൈ കെട്ടാനുള്ള കല്ലുകൾ കൊടുത്തിട്ടുണ്ട്. മസ്ബൈ എന്ന് പറഞ്ഞ വെള്ളം നിറക്കുന്ന കുട്ടികൾക്ക് നീന്തി കളിക്കാൻ വലിയ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു മസ്ബൈ അല്ല ബർക്ക എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മളെ തോട്ടമാണിത്. നമ്മളെ തോട്ടം പരിസരവും. അപ്പോൾ കൃഷികളായിരുന്നു ഇത്. അപ്പോൾ ഇപ്പോൾ ഈ വെയിൽ ചൂടായതുകൊണ്ട് നമ്മളെ ഉറുമാങ്കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉറുമാൻ റുമ്മാൻ. അപ്പോൾ ക്യാമറ കുറച്ച് ദൂരമായതുകൊണ്ട് റുമ്മാൻ ഒന്നാണ്ട് പറിച്ചിട്ട് തന്നെ കാട്ടിത്തരാം നമുക്ക്. അതാണ് ചുവന്ന കായ്, മഞ്ഞക്കായ്, ചുവപ്പ് കായൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റുമ്മാൻ തോട്ടം കേട്ടോ. റുമ്മാൻ മരങ്ങൾ കുറച്ചുള്ളൂ. അപ്പോൾ കായൊക്കെ വന്നു കേട്ടോ. ഇതാണ് റുമ്മാൻ, ഇഷ്ടംമാതിരി കായുണ്ട്. അപ്പോൾ ഒത്തിരി നാളാവുക ഉണ്ടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഓരോ നാരങ്ങ മതി, ചുവന്ന കായുണ്ട്, പച്ചക്കായുണ്ട്, എല്ലാ കായ്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കൾ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മളെ പഴയ ഓറഞ്ചുകൾ ഇനിയുണ്ട് കേട്ടോ. അതിപ്പോൾ വെള്ളം പിന്നെ കാറ്റയക്കണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ പറിച്ചിട്ടിട്ട് നമ്മൾ പിന്നെ പൊറുക്കും അവിടുന്ന്. അങ്ങനെ പ്രിയമുള്ള ചങ്കളെ, ഹെലികോപ്റ്റർ പറഞ്ഞ സാധനം ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വന്നു. ഇവിടെ ആൾക്കാർ കളിക്കുന്ന ഹെലികോപ്റ്ററാണ്. അപ്പോൾ അത് വന്നപ്പോൾ കുറച്ച് നേരം നിർത്തി വെച്ചതാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതൊക്കെ നമ്മൾ ഓറഞ്ച് തോട്ടാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അതിലൊരു മൂന്നാല് ലൈന് ഭയങ്കര തിക്കാണ്, അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല.
അവിടെ വലിയ നാരങ്ങ, ചെറിയ നാരങ്ങ, ലെമൺ, അങ്ങനെ ഓരോ ഐറ്റങ്ങളാണത്. അപ്പോൾ ഇതിവിടെ വന്നിട്ട് പിന്നെ ഈ ഭാഗത്തേക്ക് എന്താ വെച്ചാൽ കുറച്ച് ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പ് എന്താ വെച്ചാൽ നമ്മൾ പല സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഗ്യാപ്പ് ഉണ്ടാക്കിയത്. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മളെ ചാനൽ നിങ്ങൾ വീണ്ടും പറയുന്നു, ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൺ ഒന്ന് അടിക്കുക. ഇതാ നമ്മളവിടെ പുതിയ കായ് വീണ്ടും ഇഷ്ടംമാതിരി വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാണുന്നത് ഇവിടെ പുതിയ കായ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയതാണ്. പുതിയ കായകൾ ഇഷ്ടം പോലെ വന്നു. ഇത് വന്നിട്ട് മുസമ്പി പോലത്തെ വലിയൊരു സാധനമാണ് കേട്ടോ. നല്ല സാധനമാണ്. ഈ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണത്. അപ്പോൾ അങ്ങനെയാണ് പ്രിയമുള്ള ചങ്കളെ, നമ്മൾ വെള്ളം മരത്തിൻ്റെ ചുവട്ടിക്കല്ല പോകണം. അപ്പോൾ ചങ്കളെ ഇങ്ങനെ നടക്കും. ഇവിടെ കുറച്ച് ഗ്യാപ്പാണ്. മറ്റുള്ളത് തിക്കുള്ളിടത്തോണ്ട് അങ്ങോട്ട് പോയില്ല. അങ്ങോട്ട് കുറച്ച് തോനുണ്ട് എങ്കിലും അങ്ങോട്ട് പോയില്ല. അപ്പോൾ ചങ്കളെ, പ്രിയമുള്ള ചങ്കളെ, നമ്മളെ നാരകത്തോട്ടത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഒന്ന് നമ്മൾ വിടാൻ പോകുന്നത്. ഇതൊരുപാടുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കൂടി ഫുള്ളായിട്ട് പോകാൻ പറ്റില്ല. നടന്ന് നമ്മൾ എത്തുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ അല്ലേ നമ്മൾ വിടണുള്ളൂ. ചെറിയൊരു വീഡിയോ വിടുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മരം ഇവിടെ ഉണങ്ങിപ്പോയി, വലിയ മരമായിരുന്നു. അപ്പോൾ ചങ്കളെ ഇതെങ്ങനെ ഉണങ്ങാൻ കാരണം വെച്ചാൽ നമ്മൾ നാട്ടിൽ പോയപ്പോൾ ഇവിടെ വെള്ളം ഒരു പാകിസ്ഥാനിയാണ് ഉണ്ടായിരുന്നു. അവൻ നാട്ടിൽ പോയപ്പോൾ അവൻ വെള്ളം ശരിക്കും നോക്കാത്തതിൻ്റെ കാരണത്താലാണ് അതൊക്കെ നാശമായിട്ടുണ്ടാകുക. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതിങ്ങനെ കുറച്ച് നേരം വെള്ളം വെള്ളമൊക്കെ കൊടുക്കണതിന് വെള്ളം മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പോഴിതൊക്കെ റെഡിയാവുള്ളൂ. അപ്പോൾ ചങ്കളോട് പറയുന്നറിയോ, ഇത് ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് മരങ്ങളുണ്ട്. കുറച്ച് മരങ്ങൾ പോയിട്ടുണ്ട്. പത്ത് നാ നാൽപ്പതോ മുപ്പതെണ്ണമായിട്ട് പോയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കണം. അപ്പോൾ നമ്മളിവിടെ ചെറിയ ചെടികൾ കുറച്ച് വെച്ചിട്ടുണ്ട്. വെച്ച ചെടിയെ വെച്ച കാലത്ത് തന്നെ കായും തുടങ്ങി കേട്ടോ. മധുരമുള്ള കായ്, പച്ചക്കായ തന്നെ മധുരമുള്ള സൈസ്. എന്താ അതിന് പേരൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ ഇത് മൊസമ്പി, യൂസ് ബി, ബുർത്തിക്കാൽ, ലെമൺ പോലത്തെ സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ പ്രിയമുള്ള സാഹിബുമാരെ, ഇതിന് മോയവ എന്ന് പറഞ്ഞ സാധനം നല്ലോണം വേണം. അപ്പോഴേ ഇത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഇത് രണ്ടാറ് തോട്ടമായിരുന്നു. തോട്ടം എന്ന് പറഞ്ഞാലും പോരാ, നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ചങ്കളെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും? അതോ എന്നെ പോലെ തന്നെയാണ്? നല്ല ചൂടാണ് സുഹൃത്തുക്കളെ, അവിടെ ഭയങ്കരമായ ചൂടാണ്. ചൂടായപ്പോഴാണ് ഇതൊക്കെ തേക്കണത്. തണുപ്പായപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടന്നിരുന്നു. ഇപ്പോൾ ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ ഉഷാറായി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ഇലകളൊക്കെ ആടുകളെ വിട്ട് തീറ്റി. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചങ്കളെ. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഇവിടെ വേറെ സാധനങ്ങളെ പരിചയപ്പെടുത്താനുണ്ടായിരുന്നു, അതിപ്പോൾ ഒട്ടു വയ്ക്കണ ഞാൻ. അതെന്താ പറയുക, തൂത്ത് എന്ന് പറയും. തൂത്ത് എന്ന് പറഞ്ഞാൽ മലബേരി അല്ലേ, മലബറി. അത് നല്ല കായാണ്, ചുവപ്പും വെള്ളയാണ് കേട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കാട്ടിത്തരാൻ പറ്റിയില്ല, അത് കുറച്ച് അപ്പുറത്ത് കാണും, അത് ഈ വീഡിയോയിലില്ല. അന്ന് ദിവസം ഞാൻ വീഡിയോ അതിൻ്റെ കായ് പറിക്കണ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നാരങ്ങ തോട്ടത്തിലെ നാരങ്ങ വിളവെടുപ്പൊക്കെ നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടാവും പഴയ വീഡിയോയിൽ. ഇപ്പോൾ നാരങ്ങ കാ തുടങ്ങുന്നുള്ളൂ, പൂട്ട് കായ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചങ്കളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കുറച്ച് നേരം കാണുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.